ഇന്ത്യൻ സൈന്യം ഏത് നിമിഷവും തയ്യാറാണ്. കൂടുതൽ പ്രാധാന്യം നൽകുന്നത് രാജ്യസുരക്ഷയ്ക്കാണ്. ഇന്ത്യൻ സൈന്യം തയ്യാറെടുപ്പിൽ ആയിരിക്കുകയാണ്. ഏത് സമയത്തും ഒരു ആക്രമണം ഉണ്ടാകാം, കരസേനാ മേധാവി മനോജ് മുകുന്ദ് നരവാനെ ആണ് അറിയിച്ചത്. ഉക്രൈനിൽ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന രൂക്ഷമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കരസേനാ മേധാവിയുടെ പ്രസ്താവന ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ലോകം യുദ്ധത്തിലൂടെയും അധിനിവേശത്തിലൂടെയും ഉപരോധത്തിലൂടെയും നീങ്ങുമ്പോൾ ഇന്ത്യയും ജാഗ്രതയിലാണെന്നാണ് നരവാനെ പറഞ്ഞത്. ഉക്രൈൻ യുദ്ധം നമ്മെ പഠിപ്പിക്കുന്ന പാഠം തദ്ദേശീയമായി ഒരു രാജ്യം എന്നും ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ്. ഇന്ത്യൻ സേനകളും പ്രതിരോധ വിഭാഗങ്ങളും കനത്ത ജാഗ്രതയിലാണ്. എക്കാലത്തെ മികച്ച ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും തദ്ദേശീയമായി നാം വികസിപ്പിച്ചിരിക്കുന്നു. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് വെല്ലുവിളികളും ഇന്ത്യ സ്വന്തം ആയുധങ്ങൾ കൊണ്ട് തന്നെ നേരിടും, നരവാനെ പറഞ്ഞു. Atmanirbhar Bharat എന്ന നമ്മുടെ നിർമ്മാണ രംഗത്തെ നയം പ്രതിരോധ രംഗത്തുണ്ടാക്കിയ മാറ്റം അത്ഭുതകരമാണ്. എല്ലാ രംഗത്തും നാം തദ്ദേശീയമായി കരുത്ത് നേടിയിരിക്കുന്നു. ഇറക്കുമതി കാര്യമായി കുറയ്ക്കാൻ സാധിച്ചു. ഒപ്പം വിദേശ പ്രതിരോധ നിർമ്മാണ കമ്പനികളെ ഇന്ത്യയിൽ എത്തിക്കുക വഴി യുവാക്കൾക്ക് വൻ തൊഴിലവസരങ്ങളാണ് നൽകുന്നത്, നരവാനെ അറിയിച്ചു. അതേസമയം ഇന്ത്യൻ സൈന്യം മെയ് 10ഓടെ മാലദ്വീപിൽ നിന്ന് പൂർണ്ണമായും ഒഴിയുമെന്നുള്ള പ്രസ്താവന പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അറിയിച്ചിരുന്നു. മാർച്ച് 10-ന് മുമ്പായി ആദ്യ സംഘം ഇന്ത്യൻ സൈനികരെ തിരിച്ചയക്കുമെന്നും മൊയ്സു തിങ്കളാഴ്ച പാർലമെന്റിൽ പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെടാനോ രാജ്യ താൽപര്യങ്ങൾക്ക് തുരങ്കം വയ്ക്കാനോ മറ്റൊരു രാജ്യത്തെയും അനുവദിക്കില്ലെന്നും ഇന്ത്യയുമായുള്ള കരാർ പുതുക്കില്ലെന്നും മൊയ്സു വ്യക്തമാക്കി. എന്നാൽ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി ഉൾപ്പെടെയുള്ള ചില പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ മൊയ്സുവിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയായിരുന്നു. മൊയ്സുവിനെ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള നടപടികളുമായി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ടു പോകുന്നതിനിടെയാണ് മൊയ്സുവിന്റെ പാർലമെന്റ് പ്രസംഗം. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കടുത്ത ഇന്ത്യ വിരോധിയായ മൊയ്സു മാലദ്വീപിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നാലെ തന്റെ പാർട്ടിയുടെ ഇന്ത്യ ഔട്ട് പ്രചാരണത്തിന്റെ ഭാഗമായി സൈന്യത്തെ പിൻവലിക്കണമെന്ന് ഇന്ത്യയുടെ മൊയ്സു ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയായിരുന്നു. ഇന്ത്യ നൽകിയ 2 ഹെലികോപ്റ്ററിന്റെയും ഒരു ഡ്രോണിന്റെയും വിമാനത്തിന്റെയും പരിപാലനത്തിനും പ്രവർത്തനത്തിനുമാണ് 88 ഇന്ത്യൻ സൈന്യം മാലദ്വീപിലുള്ളത്. ഒരു രാജ്യത്തെ സംബന്ധിച്ച് രാജ്യ അതിർത്തിയാണ് ഏറ്റവും പ്രധാനം. അത് സംരക്ഷിക്കുന്നതിന് പുത്തൻ സംവിധാനമൊരുക്കുമെന്നും പുതിയ പ്രഖ്യാപനമുണ്ടായിരുന്നു. അതിർത്തികൾ സുരക്ഷിതമാക്കാൻ സുപ്രധാന നീക്കവുമായി കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിരുന്നു. 1643 കിലോമീറ്റർ നീളമുള്ള ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ മതിൽ സ്ഥാപിക്കുമെന്നും സുരക്ഷിതമായ അതിർത്തികൾ സജ്ജമാക്കുന്നതിന് മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്താനും മേഖലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനും ലക്ഷ്യമിട്ടാണ് മതിൽ പണിയുന്നതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. മണിപ്പൂരിലെ മോറയിൽ ഇതിനകം 10 കിലോമീറ്ററോളം ദൂരം മതിൽ പണിയാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ നിരീക്ഷണത്തിനായി 2 അത്യാധുനിക ഹൈബ്രിഡ് സർവൈലൻസ് സിസ്റ്റം പദ്ധതികളെ വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റത്തിനും അതിർത്തി വഴിയുള്ള ലഹരി വിൽപ്പനയ്ക്കും ശക്തമായ മറുപടിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം. ഇതോടെ രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വലിയ പ്രതിസന്ധികൾക്കാണ് ഉത്തരമാകുന്നത്. ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത കേന്ദ്ര സമീപനത്തിന് ഉദാഹരണം കൂടിയാണ് അതിർത്തിയിലെ മതിൽ നിർമ്മാണം. അതേസമയം ഭാരതം ഉടൻ തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള വിദഗ്ധർ ഇക്കാര്യം വിശ്വസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ ഊർജ്ജ മേഖലയും സുപ്രധാന പങ്ക് വഹിക്കുകയാണ്. ഇതിനോടകം തന്നെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവായി ഇന്ത്യ മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവയിൽ സംഘടിപ്പിച്ച എനർജി വീക്ക് 2024 സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ 6 മാസങ്ങളിൽ തന്നെ ഇന്ത്യയുടെ GDP നിരക്ക് 7.5% വർദ്ധിച്ചു. News desk, Keralakaumudi.